ആ, നോക്കാം. എനിക്കെന്ത് പേടിയാവണ്.
കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനേതോ നരചോര പരന്ന പെരും വഴിനായാടിയ താളമോ.
എൻ്റെ മനക്കിലേക്ക് സ്വാഗതം. ഇനി നമുക്കൊന്നിച്ച് ബാങ്കിങ് ചെയ്യാം.
മേഡം, ഞങ്ങൾക്ക് ബാങ്കിങ്ങിനെ പറ്റിയൊന്നും അറിയില്ല കേട്ടോ.
Banking, banking, banking. I don't like it. I avoid. But banking likes me. I can't avoid it. എല്ലാ ഡിപ്പാർട്ട്മെന്റിനെയും പറ്റി പഠിച്ചാൽ ബാങ്കിങ്ങിൻ്റെ ഒരു ധാരണയാവും. എങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റും പരിചയപ്പെട്ടോളൂ. ഞാൻ ഇറങ്ങട്ടെ, ഒരു ബ്രാഞ്ച് വിസിറ്റ് ഉണ്ട്.
Hands up. ഇതെന്താണെന്നറിയോ? ഇതാണ് നിങ്ങൾക്കുള്ള ചാർജ് ഷീറ്റ്. നിങ്ങൾ ഒരു വർഷം മുന്നേ കൊടുത്ത ലോണിന്റെ അടിയാധാരത്തിന്റെ മുന്നാധാരത്തിന്റെ അടിയാധാരത്തിൽ പാർട്ടിയായ പാറുക്കുട്ടിയമ്മ, ഓർമ്മ ഉണ്ടാവും? പാറുക്കുട്ടിയമ്മ, അവരുടെ 1941-ലെ ഡെത്ത് സർട്ടിഫിക്കറ്റ് അത് നിങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള ചാർജ് ഷീറ്റാണിത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് 10,02,122 രൂപ 99 പൈസ ബാങ്കിൽ അടക്കണം.
അല്ല സാർ, സാർ ആരാണ്?
I am CBI, Central Banking Inspector from Inspection Wing. പൂട്ടും ഞാൻ നിങ്ങളെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടും.
അല്ല സാർ, നിങ്ങൾ പുതിയ ജോയിൻസ്, നിങ്ങൾ ഫസ്റ്റ് ഡേ ആണ്.
എന്നാ നമുക്ക് കാണാം, കാണണം.
എന്താ കുട്ടികളെ ഇവിടെ ഇരിക്കുന്നത്?
ഞങ്ങൾ പുതിയ ജോയിനീസ് ആണ് മാഡം.
ആണോ? എന്നാ നമുക്ക് റിക്കവറി പഠിക്കാം. ആദ്യം സർഫേസി. കണ്ടോ, ഇതെല്ലാം സർഫേസി ഫയലുകളാണ്. ഇത് കോട്ടപ്പുറത്തിന്റെ, ഇത് ഒല്ലൂരിന്റെ, ഇത് ചാവക്കാടിന്റെ, ഇത് മുണ്ടൂരിന്റെ, പിന്നെ വാഴച്ചാലിന്റെ, നെല്ലിയാമ്പതിയുടെ ഫയൽ എവിടെ? നെല്ലിയാമ്പതിയുടെ ഫയൽ കാണുന്നില്ലല്ലോ. നെല്ലിയാമ്പതിയുടെ ഫയൽ എവിടെ? നെല്ലിയാമ്പതിയുടെ ഫയൽ എവിടെ?
അത് അവിടെ എവിടെയെങ്കിലും കാണുന്നു.
അയ്യോ, ഞാനിപ്പോ എന്താ പറഞ്ഞേ? എനിക്കെന്താ പറ്റിയേ?
ഒന്നുമില്ല മാഡം, മാഡത്തിനൊന്നുമില്ല.
ആ, അതൊക്കെ പോട്ടെ. കോപ്പിയ സാങ്ഷൻ എല്ലാം കംപ്ലീറ്റ് ആയോ?
അത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴല്ലേ സർഫേസി നോട്ടീസ് അടയ്ക്കാൻ വേണ്ടി പറഞ്ഞത്.
എന്നിട്ട് അത് ചെയ്തില്ലല്ലോ. ഞാനാണല്ലോ എല്ലാം എടുത്തത്.
അത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴല്ലേ സൂട്ട് പെർമിഷൻ അയക്കാൻ വേണ്ടി പറഞ്ഞത്.
എന്നിട്ട് സൂട്ട് പെർമിഷൻ ആയോ?
ഇല്ല, അത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴല്ലേ ഇമെയിൽ അയക്കാൻ പറഞ്ഞത്.
ഇമെയിൽ അല്ലല്ലോ, ലെറ്റർ അല്ലേ അയക്കാൻ പറഞ്ഞത്.
എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ലെറ്ററാണ് അയച്ചത്.
ആ, എനിക്കൊരു പൊസഷൻ എടുക്കാനുണ്ട്, ഞാൻ പോട്ടെ.
മാഡം, ഇപ്പൊ പോണ്ട.
അത് കൊള്ളാം, ഇന്ന് പൊസഷൻ എടുക്കേണ്ട ഡേറ്റ് അല്ലേ?
അത് പിന്നെ, എന്നാൽ ഇപ്പൊ പോണ്ട.
ഞാൻ പോണ്ടേ? നേരത്തെ തീരുമാനിച്ചിരുന്നാണല്ലോ ഇന്ന് പോണെന്ന്.
ഇന്ന് പോണ്ട.
എന്താ പോയാല്? എന്താ പോയാലെന്ന്?
മാഡം.
ആ, എന്താ?
Madam, cool down, cool down. പാർട്ടിക്ക് നോട്ടീസ് അയക്കാൻ വൈകിപ്പോയി, സർഫേസ് എടുക്കാനായിട്ടില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ. ശരി, എന്നാ റിക്കവറി വിസിറ്റിന് പോകാം.
ഹലോ.
ആ ഹലോ മാഡം, ഇവിടെ പാസ്ബുക്ക് പ്രിന്റർ കംപ്ലൈന്റ് ആയിട്ട് കസ്റ്റമേഴ്സ് ആകെ ബഹളമാണ്.
Hello.
Hello madam, passbook Hello, കേൾക്കുന്നില്ലേ?
hello. ഹലോ, കേൾക്കുന്നില്ല, എന്താ?
പാസ്ബുക്ക് പ്രിന്റർ കംപ്ലൈന്റ് ആണെന്നേ.
Hello.
Madam, hello.
Hello.
Hello madam, passbook printer complaint ആണ്. ഹലോ.
ഹലോ, കേൾക്കുന്നില്ല.
പ്രിന്റർ കംപ്ലൈന്റ് ആണ്.
ഹലോ.
ഹലോ, പ്രിന്റർ കംപ്ലൈന്റ് ആണ്, പ്രിന്റർ.
ഹലോ, കേൾക്കുന്നില്ല. പാസ്ബുക്ക് പ്രിന്ററേ, അവർക്ക് പ്രിന്റർ വേണമെന്ന് ഇപ്പൊ കൊടുക്കും ഞാൻ. അല്ല, നിങ്ങളാരാ? ബയോമെട്രിക്കിന് വന്നാണോ?
അല്ല, ഞങ്ങൾ പുതിയ ആൾക്കാരാണ്. മാഡം IT ആവൂലേ?
ആ, അല്ല, നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നേ? ക്രെഡിറ്റിനെ പറ്റി പഠിക്കണ്ടേ? ക്രെഡിറ്റിന്റെ സിംഹമായിരിക്കുന്നു, അങ്ങോട്ട് ചെല്ല്.
സാറെങ്ങനെയാ ക്രെഡിറ്റിലെ സിംഹായത്?
ക്രെഡിറ്റ് അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം. അലഞ്ഞിട്ടുണ്ട് അതിനെ തേടി പല ആറോകളിൽ. നക്ഷത്രം എണ്ണി നടക്കുന്നവന് പെട്ടെന്ന് ഒരു ട്രാൻസ്ഫർ. എങ്ങോട്ടാ? അങ്ങ് തെക്കഞ്ചേരിയിലേക്ക് വെച്ച് പിടിക്കാൻ. എന്തിനാ? KCC 06-നെ പറ്റി പഠിക്കണം. പശുക്കളെ കുറിച്ചറിയാൻ ഞാൻ ചെന്ന് പെട്ടത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് അലിമണി ഖാൻ. മൂപ്പര് നല്ല ഫോമിലായിരുന്നു. ഒരു വർഷം അവിടെ ജോലി ചെയ്ത് ചെയർമാൻസ് ക്ലബിലേക്ക് കയറി നേരെ ഇങ്ങോട്ട് പോകും. ഇവിടെ ഞാൻ ഫുൾ ചില്ലാണ്. നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുമോ? ഡാൻസ്, പാട്ടെങ്കിലും പാടുമോ?
സർ, ഇന്നൊരു 50 ലക്ഷത്തിന്റെ ലോൺ ഫയൽ വന്നിട്ടുണ്ട്.
ഞാനൊന്ന് തൊഴുതേക്കാം. എന്നെക്കാട്ടും പ്രായമുള്ള ഫയലാണ്. ശരീരമൊക്കെ നോക്കണേ മക്കളെ. ഇനി എല്ലാം മാഡം പറഞ്ഞു തരും. എനിക്കൊരു ഫീൽഡ് വിസിറ്റ് ഉണ്ട്, ഞാൻ പോട്ടെ. Bye bye.
നിങ്ങൾക്ക് ഏത് ലോണിനെ പറ്റിയാ പഠിക്കേണ്ടത്? റീറ്റെയിൽ ഉണ്ട്, MSME ഉണ്ട്, അഗ്രി ടേം ലോൺ ഉണ്ട്, പിന്നെ ഹൗസിംഗ് ലോണും ഉണ്ട്. പറഞ്ഞോ.
ഓ, അദാലത്തിന് ആരും വന്നില്ലേ?
ഇതെന്താ സംഭവം?
ഇന്നിവിടെ റിക്കവറി അദാലത്താണ്. അതിനുവേണ്ടി രണ്ട് NPA കസ്റ്റമേഴ്സിനെ ആവാഹിച്ചു കൊണ്ടുവരുന്നതാ. എന്നാ നിങ്ങൾ SM-ന്റെ അടുത്തേക്ക് ചെല്ല്.
ആ, നിങ്ങളാണല്ലേ ആ പുതിയ രണ്ട് സ്റ്റാഫ്?
അതെ സാർ.
നിങ്ങളിൽ ആർക്കാണ് നല്ല ക്ഷമയോടെ ഫോണിൽ സംസാരിക്കാൻ അറിയുന്നത്?
എനിക്കറിയില്ല. ദേ, ഇവന് നന്നായിട്ട് സംസാരിക്കാൻ അറിയും.
ആ, നീ ഒരു കാര്യം ചെയ്യ്. ആദ്യം SMA 0 കസ്റ്റമേഴ്സിനോട് ഫോണിൽ സംസാരിച്ച് പഠിക്ക്. എന്നിട്ട് വേണം NPA-ക്കാരെ വിളിക്കാൻ. അല്ല, ആർക്കാ നല്ല ഭംഗിയായി എഴുതാൻ അറിയുന്നത്?
എനിക്ക് നന്നായിട്ട് എഴുതാൻ അറിയാം.